എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. ഇത് തലയിൽ പ്ലാസ്റ്റിക് ഡപ്പ കുടുങ്ങിയിട്ട് ഒരാഴ്ചയോളം ആയുള്ള ഒരു മിണ്ടാപ്രാണി കേട്ടോ. ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് ഓരോ ജീവൻ രക്ഷപ്പെടുന്നതും നമ്മളെ കഴിവുകൊണ്ടല്ല, നമ്മൾ നിശ്ചയിക്കുന്ന സമയ സാഹചര്യങ്ങളല്ല, അതൊക്കെ പ്രകൃതിയുടെ കയ്യിലാണ്.
അജിയോ, ഇങ്ങോട്ട് വാ.
ഓരോ ജീവൻ രക്ഷപ്പെടുന്നതും അതിന്റെ ജീവൻ നഷ്ടപ്പെടുന്നതും അതൊക്കെ ദൈവനിശ്ചയം പ്രകൃതിയുടെ കൈകളിലാണ്.
അജിയോ, അജിയോ, ഇങ്ങോട്ട് വരുമ്പോൾ വരുമ്പോൾ ഗേറ്റാണ്.
ഒരിക്കലും ഞാനോ എന്നെപ്പോലുള്ള മറ്റു റെസ്ക്യൂർമാരോ വരാത്തത് കൊണ്ടോ പോവാത്തത് കൊണ്ടോ ഒന്നുമല്ല. അത് പ്രത്യേകിച്ച് മനസ്സിലാ. തലയിൽ ഡപ്പ കുടുങ്ങിയ ഒരു കേസ് എനിക്ക് ഇനിയും പെൻഡിങ് ഉണ്ട്. കാരണം അത് ചെയ്യുന്നവർക്ക് അതിന്റെ റിസ്ക് അറിയുള്ളൂ. എല്ലായ്പ്പോഴും ഇവരെ നമുക്ക് കിട്ടണമെന്നില്ല. ഓരോ ജീവന്റെ ഭാഗ്യവും അവരുടെ സമയം അനുസരിച്ചായിരിക്കും നമുക്കോരോ, നമ്മൾ ശ്രമിക്കാഞ്ഞിട്ടല്ല. പക്ഷെ ഒരു വ്യക്തിയുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെ ഒന്നോ രണ്ടോ തവണ പോയിട്ടും നമ്മൾ പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടായാൽ ആ വ്യക്തിയെ അധിക്ഷേപിക്കുന്ന രീതിയിലും മോശപ്പെടുത്തുന്ന രീതിയിലും സംസാരിച്ചിട്ട് അവരുടെ പേഴ്സണലായിട്ട് അവരുടെ ഐഡിയിലൊക്കെ വന്നിട്ട് കമന്റ് ബോക്സിലൊക്കെ വന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ നമ്മുടെ ഒരു നെഗറ്റീവായ ഒരു ക്യാരക്ടറാണ്, വളരെ മോശം ക്യാരക്ടറാണ്. നിങ്ങൾ ആരും അങ്ങനെ, ഞാനോ എന്നെ പോലെ മറ്റ് റെസ്ക്യൂ ചെയ്യുന്ന ആളുകളാണെങ്കിലും അവർക്ക് അവരുടേതായ സാഹചര്യങ്ങളുണ്ട്.
ആ മതിൽ ചാടിയത്.
അപ്പൊ സാഹചര്യങ്ങൾ മനസ്സിലാക്കാണ്ട് നിങ്ങൾ ആരും ആരെ കുറിച്ചും മോശമായിട്ട് സംസാരിക്കാതിരിക്കുക. ഇതൊന്നും നമ്മളെ ആരും ഏൽപ്പിച്ചതല്ല. നമ്മൾ കുറച്ച് ആളുകൾ മിണ്ടാപ്രാണികൾക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മനസ്സിലുള്ള മുന്നിട്ട് ഇറങ്ങിയത് കൊണ്ട് അതൊക്കെ ചെയ്യുന്നത് മാത്രം എന്ന് കരുതി ഒരു ജീവൻ രക്ഷിക്കാൻ വരാൻ വൈകിയോ വരാൻ കഴിയാതെ പോവുകയോ ചെയ്താൽ അത് അയാളുടെ തെറ്റല്ല. തീർച്ചയായിട്ടും അത് മനസ്സിലാക്കുക. ഇന്നലെ ഞാൻ വളരെ വേദനിക്കുന്ന രീതിയിൽ ഒരു വ്യക്തി എന്നെ വളരെ മോശമായിട്ട് സംസാരിക്കാനിടയുണ്ടായി. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഇത് പറയാനുള്ളൊരു, ഇതുപോലെ നമ്മളെ വിളിക്കുന്ന പലരും എന്നെ പോലുള്ളവർ എന്റെയൊക്കെ ജീവിത സാഹചര്യങ്ങൾ ഒന്നും പലരും മനസ്സിലാക്കാറില്ല, വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ. ഞാൻ ഇന്ന് കുറച്ച് 3 ദിവസത്തോളം ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നു. അവർക്ക് പനിയായിട്ട്. ആ മൂത്ത ആളെ 2 തവണ കൊണ്ടുപോയി കൊണ്ടുവന്നു, രണ്ടാമത്തെ ആളെ ഇന്നലെ കൊണ്ടുപോയി. അപ്പൊ എന്നെ ഇന്നലെ വിളിച്ച വ്യക്തിയൊക്കെ എന്നെ വിളിക്കുമ്പോഴൊക്കെ ഞാൻ ഹോസ്പിറ്റലിലാണ്. പല സാഹചര്യങ്ങളിലും എനിക്ക് ഫോൺ എടുക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഫോണിന്റെ നിയന്ത്രണം എൻ്റെ കയ്യിൽ നിന്ന് പോയിരുന്നു. കാരണം കോളുകളും മെസ്സേജുകളും അത്ര അധികമാണ് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ എല്ലാവരെയും ഇടയ്ക്ക് ഓർമ്മപ്പെടുത്തുകയാണ് കേട്ടോ. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ.